ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, ആരാധനക്രമകാലത്തിൻ്റെ പുതിയൊരു കാലത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈശോയുടെ രൂപാന്തരീകരണത്തെയും കുരിശിനെയും അന്ത്യവിധിയെയും രണ്ടാം വരവിനെയുമൊക്കെയാണ് ഈ കാലത്ത് നാം ഓർമ്മിക്കുക. മനുഷ്യൻ്റെ ജീവിതം വെറും നശ്വരമല്ലെന്നും വേദനകളും ബുദ്ധിമുട്ടുകളും സഹനങ്ങളും ഒന്നിൻ്റെയും അവസാനമല്ലെന്നും ക്രിസ്തുവിൽ നമുക്ക് പ്രത്യാശയുണ്ടെന്നും ഈ കാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഏലിയാ സ്ലീവാ മൂശാക്കാലത്തിൻ്റെ ഒന്നാം ഞായറാഴ്ച എന്ന് ഈശോയുടെ മഹത്വീകരണമാണ് സുവിശേഷ ഭാഗത്ത് നാം വായിച്ചു കേൾക്കുന്നത്. സ്ലീഹന്മാരായ പത്രോസിൻ്റെയും യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും സാന്നിധ്യത്തിൽ ഈശോ തൻ്റെ മഹത്വം വെളിപ്പെടുത്തുകയാണ്. ഇന്നേ ദിവസത്തെ മറ്റു വായനകളും ദൈവമഹത്വത്തിൻ്റെ പ്രകടനങ്ങളെയാണ് വരച്ചു കാണിക്കുന്നത്. പുറപ്പാടിൽ ദൈവവുമായി സംസാരിച്ചിറങ്ങി വരുന്ന മോശയുടെ മുഖം പ്രകാശപൂരിതമായിരിക്കുന്നത് നാം കാണുന്നു. ദിനവൃത്താന്ത പുസ്തകങ്ങളിൽ സോളമൻ പണിത ദേവാലയത്തിൽ ദൈവത്തിൻ്റെ മഹത്വം നിറഞ്ഞു നിൽക്കുന്നത് നാം മനസ്സിലാക്കുന്നു. പൗലോസ് ശ്ലീഹ ശരീരങ്ങളുടെ തേജസ്സുകളെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. തൻ്റെ രൂപാന്തരീകരണത്തിലൂടെ പീഡാനുഭവ പ്രവചനങ്ങൾക്ക് ശേഷം ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തുകയായിരുന്നു ഈശോ. സഹനങ്ങളും നിന്ദനങ്ങളും കുരിശുകളും കടന്നു വരും, അതിനപ്പുറം ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാൻ അവരുടെ കണ്ണുകളെയും അവരുടെ മനസ്സുകളെയും സജ്ജമാക്കുകയായിരുന്നു രൂപാന്തരീകരണത്തിലൂടെ ഈശോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അതോടൊപ്പം ഈശോയുടെ മഹത്വം ദർശിച്ച് അവിടുത്തെ മരണ ഉദ്ധാനങ്ങളിലൂടെ അത് പൂർണ്ണമായി മനസ്സിലാക്കി ശിഷ്യന്മാർ തങ്ങളെ തന്നെ രൂപാന്തരപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ കുരിശുകളും ബുദ്ധിമുട്ടുകളും ഒരു ഭാരമായി മാറാതെ രക്ഷയ്ക്കുള്ള വഴിയാക്കി അവർ മാറ്റി. നമ്മുടെ ജീവിതങ്ങളും ബുദ്ധിമുട്ടുകളും ഒറ്റപ്പെടലുകളും വേദനകളും കഷ്ടപ്പാടുകളും ഒക്കെ നിറഞ്ഞതാണ്. എല്ലാം എപ്പോഴും സുഖകരമായിരിക്കണമെന്നുമില്ല. ജീവിതത്തിൻ്റെ ഈ അവസ്ഥകളെ മറികടക്കാൻ രൂപാന്തരീകരണത്തിൻ്റെ ദൈവമഹത്വത്തിൻ്റെ അനുഭവങ്ങൾ നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിലും ഈശോയുടെ മഹത്വത്തിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില വ്യക്തികളിലൂടെ, ചില ഇടങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ. ശിഷ്യന്മാർക്കുണ്ടായിരുന്ന മഹത്വത്തിൻ്റെ ദർശനവും ചുരുങ്ങിയ നേരത്തേക്കായിരുന്നു. എങ്കിലും ആ അനുഭവം അവരുടെ തുടർന്നുള്ള ജീവിതത്തെ ശക്തമായി സ്വാധീനിക്കുന്നുണ്ട്. നമുക്കും നമ്മുടെ ജീവിതത്തിലുണ്ടായ ദൈവത്തിൻ്റെ ഇടപെടലുകളെയും അവിടുത്തെ മഹത്വത്തിൻ്റെ അനുഭവങ്ങളെയും ഓർത്തെടുക്കാം. അത് നമ്മുടെ ജീവിതത്തിൽ മുൻപോട്ട് നീങ്ങാൻ നമുക്ക് ശക്തി നൽകും. ഈ സുവിശേഷ ഭാഗം നൽകുന്ന മറ്റൊരു സന്ദേശം മലമുകളിലെ കൂടാരങ്ങൾ വിട്ട് താഴ്വരയിലേക്ക് ഇറങ്ങാനാണ്. ദൈവാനുഭവത്തിൻ്റെ മലമുകളുകൾ ആത്മീയമായ അനുഭൂതികൾ സൃഷ്ടിക്കും. പക്ഷേ അവയിൽ അഭിരമിക്കാതെ താഴ്വരയിലേക്കിറങ്ങി ദൈവാനുഭവത്തിനായി കൊതിച്ചിരിക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാനാണ് ഓരോ ക്രിസ്തു ശിഷ്യൻ്റെയും വിളി. ക്രിസ്തുവിൻ്റെ തേജസ് നമ്മുടെ അനുദിന ജീവിത പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിയുമ്പോഴാണ് രൂപാന്തരീകരണം നമ്മിലൂടെ പൂർത്തിയാകുന്നത്. ഇതിന് നാം എന്താണ് ചെയ്യേണ്ടത്? മലമുകളിലെ ശബ്ദം വ്യക്തമായി പറഞ്ഞു തരുന്നു, അവനെ ശ്രവിക്കുക. ദൈവത്തെയും ക്രിസ്തുവിനെയുമൊക്കെ നമ്മൾ പണിയുന്ന കൂടാരങ്ങളിൽ ഒതുക്കാതെ വിശ്വസ്തയോടെ അവനെ ശ്രവിക്കാം. മലമുകളിലെ ശബ്ദം വ്യക്തമായി പറയുന്നു, അവനെ ശ്രവിക്കുക. ദൈവത്തെയും ക്രിസ്തുവിനെയും നമ്മൾ പണിയുന്ന കൂടാരങ്ങളിൽ ഒതുക്കാതെ അവനെ വിശ്വസ്തയോടെ ശ്രവിക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ അവൻ തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന സ്നേഹത്തിൻ്റെ സ്വയംദാനം നമ്മുടെ ജീവിതത്തിനും സ്വായത്തമാക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ കരുണയുടെയും സ്നേഹത്തിൻ്റെയും ഒരു കൂട്ടായ്മ പണിതുയർത്താൻ നമുക്ക് കഴിയും. അവനെ ശ്രവിച്ചവരിലെല്ലാം മാറ്റം വന്നതുപോലെ നമ്മുടെ ഉള്ളിലും മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ അവനെ ശ്രവിക്കുന്നതിലൂടെ നമുക്ക് കഴിയും. അങ്ങനെ കരുണയുടെയും സ്നേഹത്തിൻ്റെയും ഒരു കൂട്ടായ്മ നമുക്ക് ഈ ലോകത്ത് പണിതുയർത്താം. അവസാനമായി ഇന്നത്തെ തിരുവചന ഭാഗം മറ്റൊന്നുകൂടി മുൻപോട്ട് വയ്ക്കുന്നു. ഒരു ദൈവാനുഭവവും അതിൽ തന്നെ നമ്മെ പൂർണ്ണരാക്കുന്നില്ല. വേദപുസ്തകത്തിൽ നാം വായിക്കുന്നു, മോശയ്ക്ക് വാഗ്ദാന ദേശത്ത് പ്രവേശിക്കാൻ സാധിച്ചില്ല. സോളമന് വീഴ്ച സംഭവിച്ചു. ശിഷ്യന്മാരൊക്കെ ആകട്ടെ ഓടി ഒളിച്ചു. ഓരോ ദൈവാനുഭവവും നമ്മിൽ നിന്ന് ഒരു പ്രതികരണം ആവശ്യപ്പെടുന്നു, അതനുസരിച്ച് ജീവിക്കുവാനും മുൻപോട്ട് നീങ്ങുവാനും. അപ്പോൾ മാത്രമാണ് ദൈവത്തിൻ്റെ പൂർണ്ണതയിലേക്ക്, ദൈവാനുഭവത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി മറ്റുള്ളവരിലേക്ക് ദൈവത്തെ പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ ദൈവാനുഭവങ്ങൾ തന്നെയാണ് വീണു പോകുമ്പോൾ വീണ്ടും എഴുന്നേൽക്കുവാനും ധൂർത്തപുത്രനെ പോലെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങുവാനും നമ്മെ ശക്തരാക്കുന്നത്. ഏലിയാ സ്ലീവാ മൂശാക്കാലത്തിൻ്റെ ഒന്നാം ഞായറാഴ്ച നമുക്ക് നമ്മുടെ ദൈവാനുഭവങ്ങളെ വീണ്ടും ഒന്ന് ഓർമ്മിച്ചെടുക്കാം. അതിൽ നിന്ന് ശക്തി പ്രാപിക്കാം. നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമല്ല താബോർമല നൽകുന്നത്, മറിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഗെത്സമേനികളിൽ നമുക്ക് കൂട്ടിരിക്കുന്ന ഒരു ദൈവത്തെയാണ്. ദൈവം നമ്മെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.